ഹായ് ഹലോ, കുഞ്ഞുങ്ങളുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റുഡിയോയിൽ വന്നിട്ടോ. സ്കൂളൊക്കെ തുറക്കാൻ പോലെ ഫോട്ടോ ഒക്കെ ആവശ്യം വരില്ല. വാവയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഫോട്ടോ വേണമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടെ എടുത്ത് വെക്കാമെന്ന് പറഞ്ഞ് ഫോട്ടോ എടുത്തു. അങ്ങനെ സ്റ്റുഡിയോ നിന്ന സമയത്ത് എന്നെ ടെൻത്തിൽ പഠിപ്പിച്ച സാറിനെ കണ്ടായിരുന്നു. ഹിസ്റ്ററി ജോഗ്രഫി പഠിപ്പിച്ച ഒരുപാട് നാളിന് ശേഷം കണ്ടതാണ്. സാറിന് ഭയങ്കര സന്തോഷം, ഞങ്ങൾക്ക് സന്തോഷം. നമ്മൾ സംസാരിച്ച് കഴിഞ്ഞ് നമ്മൾ സ്കൂൾ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. സിസ്റ്ററാണ് കാർ ഓടിക്കുന്നത്. ഞാൻ എനിക്ക് ലൈസൻസ് ഉണ്ട്, പക്ഷേ ഞാൻ കാർ ഓടിക്കാറില്ല. ഓടിച്ചിട്ടുണ്ടായിരുന്നു പണ്ട്, പക്ഷേ ഇടയ്ക്ക് എന്തോ ഒരു പേടി എനിക്ക് തട്ടി, ഞാൻ അതിൽ നിന്ന് മാറിയതാണ്. അങ്ങനെ മേടിക്കാൻ സമയത്ത് ഒരു ആൻറ്റിയൊക്കെ ഉണ്ടായിരുന്നു. ആൻറ്റി തന്നെ തക്കുനെ കുഞ്ഞിലെ കുളിപ്പിച്ചു കേട്ടോ. ഇപ്പം തക്കുൻ ജനിച്ച സമയത്ത് കുളിപ്പിച്ച ആൻറ്റിയാണ്. അത്രയും വർഷം ശേഷം ആ ആൻറ്റിയും കണ്ടു. ഇപ്പം നമ്മൾ എന്ന് ഇറങ്ങിയതിന് ശേഷം അന്ന് ഇറങ്ങിയപ്പോൾ പഴയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് മോ ബസാറിലോട്ട് കയറി. നല്ല തിരക്കുണ്ടായിരുന്നു. ബുക്ക് സെക്ഷനിലും ചെരുപ്പ് സെക്ഷനിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സാധനങ്ങൾ രണ്ട് മൂന്ന് കടയിലൊക്കെ കയറി നമ്മൾ ആ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങളവിടെ തിരിച്ചു. നല്ല പുറത്ത് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് നമ്മൾ കയറുന്ന കടകളിലൊന്നും വീഡിയോസ് എടുത്തില്ല കേട്ടോ, മഴ ആയതുകൊണ്ട്. അങ്ങനെ ഇറങ്ങിയപ്പോൾ എല്ലാവർക്കും വിശക്കുന്നുണ്ടായിരുന്നു. ബേക്കറിയിലൊക്കെ അടച്ചു തുടങ്ങി. അപ്പോൾ നമ്മളൊരു ബേക്കറി കയറി നമുക്ക് ഷവർമ്മ കിട്ടിയായിരുന്നു. അങ്ങനെ ഷവർമ്മയും ഫ്രൂട്ടിയും സെവനപ്പും സുവിയനും മേടിച്ചു. നമ്മൾ വണ്ടി ഇരുന്നുകൊണ്ട് തന്നെ കഴിച്ചത്. നമ്മൾ കാറി പാഴ്സൽ ഇടം മേടിച്ച് പാഴ്സൽ മേടിച്ച് നമ്മൾ കഴിച്ചു. കാരണം ബൈക്ക് ഞാൻ ആ സ്റ്റുഡിയോയുടെ ഫ്രണ്ടിൽ വെച്ചിട്ടാട്ടോ നമ്മൾ പോയത്. അപ്പോൾ വണ്ടി അവിടെ നിന്ന് എടുക്കണം. അങ്ങനെ ഞങ്ങൾ പത്തനാപുരത്തെത്തി. പത്തനാപുരത്ത് ഞാൻ സ്കൂട്ടർ എടുത്തു, അവർ കാറിലും. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തി സാധനങ്ങളെല്ലാം സിസ്റ്റർ എടുത്ത് കാറിൻ്റെ പുറത്ത് വെക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾ മൂന്നുപേരും അതെടുത്ത് അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് വീഡിയോ എടുക്കും കേട്ടോ. ബുക്സാണ് പിന്നെ എടുത്തുകൊണ്ട് വരുന്നത്. ഞാൻ പിന്നെ പോയത് മേടിച്ചായിരുന്നു. അങ്ങനെ സാധനങ്ങളെല്ലാം മേടിച്ച് നമ്മൾ ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി ഫ്രഷാക്കി, കുഞ്ഞുങ്ങൾ ഫ്രഷായി, എല്ലാവരും ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച ശേഷം അത് അൺബോക്സ് ചെയ്യണമെന്നും പറഞ്ഞ് ഓരോരുത്തർ വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ നമ്മൾ അൺബോക്സ് ചെയ്യാൻ വേണ്ടി ഇരുന്നു. അങ്ങനെ നമ്മൾ അൺബോക്സ് ചെയ്ത് മിക്സ് ആയിപ്പോയി കേട്ടോ. കവറെല്ലാം നമ്മൾ മിക്സ് ആയിപ്പോയി. പിന്നെ അമ്മക്കൊരു കട്ടിംഗ് ബോർഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ക്രയോൺസ്, ആ പേപ്പർ ഇരിക്കുന്ന ചെറിയൊരു കത്തി കേട്ടോ, എനിക്ക് ഓഫീസിൽ കൊണ്ടുപോയി മാങ്ങ ഒക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ കത്തിയാണത്, ചെറിയൊരു കത്തി. അങ്ങനെ ക്രയോൺസ്, സ്കെച്ച് പെൻസിൽ, പിന്നെ ബുക്ക് പൊതിയുന്ന ബ്രൗൺ പേപ്പർ മേടിച്ചു. ഇത് ഇത്രയെന്ന് പറയുന്നത് വാവയ്ക്കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. മൂന്ന് പേരുടെ ബുക്സ് പൊതിയണ്ടേ. ഇത്തവണ തക്കുവിനെ മിന്നാടെ സ്കൂളിലാണ് ചേർത്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്രയും സാധനങ്ങൾ മേടിച്ചത്. കുറച്ച് സാധനം വാവയ്ക്ക് കൊണ്ടുപോകാനും മൂന്ന് പേർക്കും വേണ്ട സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. തക്കുവിനെ തക്കു L K G U K G ആണ് ഇവിടെ കേരളത്തിൽ പഠിച്ചത്. തക്കു പിന്നെ പുറത്തായിരുന്നു. ഇപ്പം തക്കുവിനെ വീണ്ടും മിന്നാടെ സ്കൂളിൽ ചേർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വാട്ടർ ബോട്ടിൽ മൂന്ന് പേർക്കും വാട്ടർ ബോട്ടിൽ മേടിച്ചു. പിന്നെ ഇവർക്ക് തക്കുവിനും മിന്നാക്ക് ഞാൻ സ്റ്റീലിൻ്റെ ടിഫിൻ ബോക്സായിട്ട് മേടിച്ചത്. അതെന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം നമ്മളെല്ലാത്തും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് സ്കൂളിൽ പാത്രങ്ങൾ തിരിച്ച് കഴുകില്ല, കഴിച്ചിട്ട് നമ്മൾ ടവലിൽ തന്നെ പൊതിഞ്ഞ് വയ്ക്കും. അപ്പം അതിൻ്റെ പുറത്ത് ഈ കറികളൊക്കെ കൊടുത്തിടുമ്പോൾ ആ ടിഫിൻ ബോക്സിൻ്റെ പുറത്ത് കറി ആയതുകൊണ്ട് നമുക്കൊരു അത് എണ്ണമയമൊക്കെ അല്ലേ, അപ്പോൾ പോകാൻ ഇച്ചിരി പാടാണ്, അപ്പോൾ ഒരു വൃത്തികേടാണ്. അതുകൊണ്ട് ഞാൻ ഇതിന് സ്റ്റീലിൻ്റെ മേടിച്ചു. പിന്നെ സ്നാക്സ് ബോക്സ് മിന്നൂസിന് മതി സ്നാക്സ് ബോക്സ്, തക്കൂന് വേണ്ട. പിന്നെ സ്നാക്സ് ബോക്സും മേടിച്ചു, ടിഫിൻ ബോക്സും മേടിച്ചു. പിന്നെ കറി കൊണ്ടുപോകാൻ വേണ്ടി കുഞ്ഞ് പിന്നെ ചെറിയ പാത്രം മേടിച്ചായിരുന്നു. അങ്ങനെ നമ്മൾ പെൻസില്, ഇത് റബ്ബറ്, റബ്ബറും പെൻസിലൊക്കെ കുറച്ചേ മേടിച്ചുള്ളൂ. കാരണം മിന്നൂസിൻ്റെ വാപ്പി മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതുമല്ല ഓൾറെഡി വീട്ടിൽ ഇരിപ്പുണ്ട്. അപ്പോൾ വെറുതെ എന്തിനാ എല്ലാം കൂടെ മേടിക്കുന്നത് കരുതി നമ്മൾ കുറച്ച് മേടിച്ചു. എത്ര മേടിച്ചാലും ഒരു ദിവസം ഒരെണ്ണം കണക്കാണല്ലോ. നമ്മൾ രണ്ടെണ്ണം കൊടുത്തിട്ടും തിരിച്ചു വരുമ്പോൾ രണ്ടെണ്ണം വന്നാലായി. അങ്ങനെ നമ്മൾ ഇത് പെൻസിലിടുമ്പോൾ ഒരു പാക്കറ്റ് പെൻസിൽ മേടിച്ചുള്ളൂ കേട്ടോ. അങ്ങനെ വാട്ട മിന്നൂസ് വാവ ഇതെല്ലാം എടുത്ത് അടുക്കി അടുക്കി വയ്ക്കുകയാണ്. തക്കു കവറിൽ നിന്ന് എടുത്ത് പുറത്ത് കൊടുക്കുന്നുണ്ട്. അത് അമ്മാക്കൊരു ബാഗ് മേടിച്ചു കേട്ടോ. ഹാൻഡ് ബാഗ് കണ്ടപ്പോൾ അമ്മാക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ മെഡിസിനൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് അമ്മക്ക് ചെറിയൊരു ബാഗ് മേടിച്ചാണ്. അങ്ങനെ ബാഗ് മേടിച്ചു. പിന്നെ മിന്നൂസിന് ചെറിയൊരു സ്കെയില്, അതേ എടുത്ത് കാണിക്കുന്നത്. മിന്നൂസിന് വലിയ സ്കെയില് ഞാൻ മേടിച്ചു, പക്ഷേ ഇത് മിന്നൂസിന് കുഞ്ഞൊരു സ്കെയില്. പിന്നെ ഏതോ ഷോപ്പിൽ കയറിയപ്പോൾ നെയിം സ്ലിപ്പ് അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ നെയിം സ്ലിപ്പാണ് ആ കാണിച്ചത്. അങ്ങനെ നമ്മൾ സ്കൂൾ സാധനങ്ങൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുള്ളൂ. ബാക്കി സാധനങ്ങൾ ഇനിയും കിടക്കുന്നുണ്ട്, പിന്നാലെ കിടക്കുന്നുണ്ട്. യൂണിഫോം മേടിച്ചിട്ട് മെയിൻ സാധനം യൂണിഫോം. യൂണിഫോം ഈ വർഷം തൊട്ട് സ്കൂളിലാണ് കൊടുക്കുന്നത്, കടകളിലല്ല. അതുകൊണ്ട് യൂണിഫോം വന്നിട്ടില്ല. വന്നിട്ട് നമ്മൾ സ്കൂളിൽ തുറക്കുന്നതിന് മുമ്പ് വരുമെന്നാണ് പറഞ്ഞത്. സ്കൂളിൽ നിന്നാണ് യൂണിഫോം. അതുകൊണ്ട് ഒരു സൈഡിലുള്ള ഷോപ്പിംഗ് മാത്രമേ കഴിഞ്ഞുള്ളൂ, മറു സൈഡുകൾ ഇനിയും കിടപ്പുണ്ട്. അങ്ങനെ മിന്നൂസിന് ബാഗ് മേടിച്ചില്ല, തക്കോന് മേടിച്ച ബാഗാണത്. മിന്നൂസിന് ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് ബാഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മിന്നൂസിന് ബാഗ് മേടിച്ചില്ല, തക്കൂന് മേടിച്ചു. പിന്നെ വാവയ്ക്കൊരു കുഞ്ഞു ബാഗ് മേടിച്ചു. എന്ന് പറയുന്നത് എയർപോർട്ടിൽ പോകുമ്പം സ്നാക്സും മിൻ വെള്ളവും വെക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞൊരു ബാഗ് മേടിച്ചു. ആ ബാഗ് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അങ്ങനെ അത് മിൻ വാവയ്ക്ക് ആ ഒരു ബാഗാണ് മേടിച്ചത്. പിന്നെ മൂന്ന് പേർക്കും കുട മേടിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഞാൻ മിന്നുവിന് കുട കൊടുത്തു വിട്ടില്ല, വലിയ കുടയായിരുന്നു. അപ്പോൾ നമ്മൾ ബാഗിൽ വെക്കാൻ പാടാണ്. അപ്പോൾ ഇത്തവണ മിന്നൂസിന് വേണ്ടി ഞാൻ കുഞ്ഞു കുട മേടിച്ചിട്ടുണ്ടായിരുന്നു ബാഗിൽ വെക്കാൻ വേണ്ടിയിട്ട്. മിന്നൂസിന് ചെറിയൊരു ബോക്സ്, ഓൾറെഡി ബർത്ത്ഡേക്ക് ഒരു ബോക്സ് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ ഞാൻ കുഞ്ഞൊരു ബോക്സ് മേടിച്ചതാണ്. ഇനി ഈ വർഷം മൊത്തം ഞാൻ ബോക്സും ബാഗും കുടയും തന്നെ മേടിക്കേണ്ടി വരുമല്ലോ, അതുകൊണ്ട് കുഞ്ഞൊരു ബോക്സ് മേടിച്ചു. പിന്നെ ബുക്സ്, എല്ലാവർക്കും ബുക്സ് മേടിച്ചു. പിന്നെ വാവയ്ക്ക് പൈസ കളക്ഷൻ ഉണ്ട് കേട്ടോ. അങ്ങനെ വാവയ്ക്ക് ഒരു വഞ്ചി മേടിച്ചു കൊടുത്തായിരുന്നു. അതിൻ്റെ അകത്തൊരു വഞ്ചി നമ്മൾ ഇത് ബസാറിൽ നിന്ന് മേടിച്ച വഞ്ചിയാണ്. പിന്നെ നമുക്ക് ആ ഒരു ജഗ്ഗ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മക്ക് നമ്മൾ പാത്രം മേടിക്കാൻ വേണ്ടി കയറിയപ്പോൾ, ടിഫിൻ ബോക്സ് മേടിക്കാൻ വേണ്ടി കയറിയപ്പോൾ അമ്മക്ക് ഒരു ജഗ്ഗ് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വീട്ടിലൊരു ജഗ്ഗ് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ജഗ്ഗ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സൈഡിലുള്ള സാധനങ്ങളെല്ലാം, ഇത് പറയുന്നത് ചിരവയാണ്. അക്കക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്, സിസ്റ്റർ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മേടിച്ച ചിരവയാട്ടോ അത്. അതാണ് ആ ടൈപ്പ് ചിരവ. അങ്ങനെ മേടിച്ച കുടകളെല്ലാം ഓപ്പണാക്കി നോക്കി.
അങ്ങനെ ആ ഒരു സെക്ഷൻ ഒരുവിധം അവിടെ കഴിഞ്ഞു. പിന്നെ നമുക്ക് ചെരുപ്പ് മേടിക്കാനുണ്ട്. ഇനി മിന്നൂസിന് ലഞ്ച് ബോക്സ് ബാഗ് മേടിച്ചില്ല, അത് മേടിക്കണം. പിന്നെ ഈ ബുക്സ് എല്ലാം ഇനി പൊതിയണം. അതെല്ലാം ഒരു ജോലിയാണ്. അതെല്ലാം ഇതുങ്ങളെ രാത്രി ഉറക്കി കിടത്തിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ ഒരു പണിയും നടക്കത്തില്ല കേട്ടോ. ഇനി വാവയ്ക്ക് വാങ്ങിച്ച വഞ്ചിപ്പെട്ടിക്കകത്തോട്ട് വാവ വാവയുടെ കളക്ഷൻ, വാവയുടെ വാച്ചിൻ്റെ അകത്താണ് വാവ പൈസ വെച്ചിരുന്നത്. അങ്ങനെ വാവയുടെ കളക്ഷൻ വാവ അതിൻ്റെ അകത്തോട്ട് ഇട്ടു. അങ്ങനെ പിറ്റേന്ന് പോയി എല്ലാവർക്കും ഷൂ മേടിച്ചായിരുന്നു. ഷൂവും ചെരുപ്പൊക്കെ മേടിച്ചായിരുന്നു അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും ഒക്കെ മേടിച്ചു. പുറത്ത് നല്ല മഴയായിരുന്നു. ഇത് മേടിക്കാൻ വേണ്ടി ഞാൻ പോയില്ല, ഞാൻ ഓഫീസിൽ പോയേക്കുമായിരുന്നു. അങ്ങനെ വാ മിന്നാക്ക് ഷൂ മേടിച്ചു, വാവയ്ക്ക് ചെരുപ്പ് മേടിച്ചു, അമ്മാക്ക് ചെരുപ്പ് മേടിച്ചു, സിസ്റ്റർ ചെരുപ്പ് മേടിച്ചു, തക്കൂനും മേടിച്ചു ചെരുപ്പ്. അങ്ങനെ ചെരുപ്പെല്ലാം മേടിച്ച് അതെല്ലാം എന്നെ എടുത്തിങ്ങനെ കാണിക്കും കേട്ടോ. എല്ലാവർക്കും മേടിച്ച ചെരുപ്പെല്ലാം ഞാൻ വന്നപ്പം ഷൂവും അതെല്ലാം എന്നെ എടുത്ത് അവർ കാണിക്കുമായിരുന്നു. അങ്ങനെ പുറത്ത് നല്ല മഴയായിരുന്നു. അങ്ങനെ കുറച്ച് സ്കൂൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി ബാക്കി യൂണിഫോമും കാര്യങ്ങളും കഴിഞ്ഞ് വേണം. ഇനി ബുക്സൊക്കെ പൊതിയണം, ഇനി ലഞ്ച് കിറ്റൊക്കെ മേടിക്കണം. കുറച്ച് സാധനങ്ങളൂടെ ഇനി മേടിക്കാൻ കിടപ്പുണ്ട്. ഇതെല്ലാം മേടിച്ച ശേഷം ഞാനെല്ലാം ലാസ്റ്റ് മേടിക്കാൻ വേണ്ടി ഇരുന്നതാണ്, അല്ലെങ്കിൽ ഇതെല്ലാം എടുത്ത് നശിപ്പിക്കും. ബുക്സ് ടെക്സ്റ്റ് ഞാൻ മേടിച്ചു വെച്ചു, ടെക്സ്റ്റ് മാറ്റി വെച്ചു. ടെക്സ്റ്റ് സ്കൂളിൽ നിന്ന് തന്നെ കിട്ടുന്നത്. അങ്ങനെ ഇതെല്ലാം ഇനി സെറ്റാക്കി. ഇനി നമുക്ക് ജൂൺ അഞ്ചിന് സ്കൂൾ തുറക്കത്തുള്ളൂ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി സ്കൂൾ തുറക്കുമ്പോൾ കാണാം.